ഈ നീലകണ്ഠ തീർത്ഥപാദർ കേരളം കണ്ട വലിയൊരു പ്രതിഭയായിരുന്നു. നീലകണ്ഠ തീർത്ഥപാദർ ചട്ടമ്പി സ്വാമികൾ ജീവിച്ചിരിക്കെ തന്നെ സമാധിയായ ഒരു ശിഷ്യനാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ഗുരു ജീവിച്ചിരിക്കെ തന്നെ വളരെ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഇപ്പൊ ചട്ടമ്പി സ്വാമികൾ കേട്ടു ശിഷ്യൻ സമാധിയായി എന്ന്. കരുനാഗപ്പള്ളിയിലാണ് ഈ സമാധി നടന്നത്. അപ്പോ ചട്ടമ്പി സ്വാമികൾ ഈ വാർത്ത കേൾക്കുന്നത് മാവേലിക്കര തട്ടാരമ്പലത്തിൽ വെച്ചാണ്. പെട്ടെന്ന് തന്നെ കരുനാഗപ്പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി കാളവണ്ടിയിലൊക്കെ ആയിരിക്കും പോയിരിക്കുന്നത് ഒരുപക്ഷെ അന്നത്തെ കാലത്ത്. അങ്ങനെ പോയി ചട്ടമ്പി സ്വാമികളെ കാണാൻ വേണ്ടി ധാരാളം ആളുകൾ വഴിസൈഡിലൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ ചട്ടമ്പി സ്വാമികൾക്ക് ഇവരിൽ നിന്നൊക്കെ ഒളിഞ്ഞു കഴിയാനാണ് ആഗ്രഹം. ചട്ടമ്പി സ്വാമി വളരെ മറ്റൊരു ഷോർട്ട് കട്ടിൽ അവിടുത്തെ കരുനാഗപ്പള്ളിയിലെത്തി. അപ്പം ചട്ടമ്പി സ്വാമികളെ കാണാൻ വേണ്ടിയാണ് അവിടെ ആളുകൾ മുഴുവൻ കൂടി നിൽക്കുന്നത്. യോഗിയും സർവജ്ഞനുമായ ചട്ടമ്പി സ്വാമികളെ കാണുന്നു. എന്തായാലും ശരി, ശിഷ്യന്റെ ശരീരം പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇരുത്തിയിരിക്കുകയാണ്. സന്യാസിമാരുടെ സമാധി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇരുത്തിയിരിക്കുകയായിരിക്കും. അതിന്റെ മുന്നിൽ ആ ശരീര ഭൗതിക ശരീരത്തിന് മുമ്പിൽ ചട്ടമ്പി സ്വാമികൾ നിൽക്കുകയുണ്ടായി. നിന്നിട്ട് കുറെ നേരം നിന്നു. പെട്ടെന്ന് തന്നെ ചട്ടമ്പി സ്വാമികളുടെ കണ്ണുകളിൽ നിന്നിങ്ങനെ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകും. ഇത് അതായത് ചട്ടമ്പി കരയുന്ന ആരാണ്, കണ്ണുനീര് വാർക്കുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഇത് കണ്ടിട്ട് പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചു. ഏറ്റവും അടുത്ത ശിഷ്യൻ സമാധിയായതുകൊണ്ടുള്ള ദുഃഖം കൊണ്ടാവാം. ചിലർ പറഞ്ഞല്ല, ഒരിക്കലും വേദാന്തി എന്തിന് ദുഃഖിക്കുന്നത്, ദുഃഖിക്കേണ്ടതായി യാതൊരു കാര്യമില്ല, മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു കാര്യമായിരിക്കാം. പിന്നീട് ചട്ടമ്പി സ്വാമികൾ ചോദിച്ചു, എന്തിനാണ് അങ്ങ് കണ്ണീര് വാർത്തത്? അപ്പൊ എന്താണെന്നറിയാമോ പറഞ്ഞത്? എൻ്റെ ശിഷ്യന്റെ ജീവൻ ആ പരമാനന്ദ രസത്തിലേക്ക്, ബ്രഹ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് കണ്ടിട്ട് ഞാൻ ആനന്ദിക്കുകയായിരുന്നു. ആ ആനന്ദ കണ്ണീരാണ് ചട്ടമ്പി സ്വാമികളുടെ കണ്ണുകളിലൂടെ ഊർന്നിറങ്ങിയത്. ഇതാണ് പരയുടെ പാല് നുകർന്ന ഭാഗ്യവാൻ. ആ ഒരു വെളിച്ചത്തിലാണ്, ആ ഒരു വെളിച്ചമാണ് ആധ്യാത്മികത നമുക്ക് പകർന്നു തരുന്നത്. ആധ്യാത്മികതയുടെ വാഗ്ദാനം അത് തന്നെയാണ്, ആത്യന്തിക ദുഃഖ നിവൃത്തി, പരമാനന്ദ പ്രാപ്തി. വേദാന്തം പറയുന്നതാണ്. ആധ്യാത്മികത കൊണ്ടുള്ള പ്രയോജനം എന്താണ്? റിലീജിയൻ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ധർമ്മം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ആത്യന്തിക ദുഃഖ നിവൃത്തി, നിങ്ങളുടെ ദുഃഖങ്ങൾക്കെല്ലാം ഉള്ള ഒരു ഔഷധമാണ് പരമാനന്ദ പ്രാപ്തി. ആ പരമാനന്ദ പ്രാപ്തിയെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്.
അപ്പോ ഈ ഒരു പരമാനന്ദ പ്രാപ്തി, ആ വാഗ്ദാനത്തെ ആണ് നിത്യഗുരുവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. vivekananda swami പറയുന്നുണ്ട്, religion is nothing but realisation. ഈ ഒരു കാര്യത്തെ റിയലൈസ് ചെയ്യുക, സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്, ആവിഷ്കരിച്ചെടുക്കുക. ജീവനിൽ ഈ ഒരു സാധ്യതയെ ആവിഷ്കരിച്ചെടുക്കുക എന്നുള്ളതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. Religion is the manifestation of divinity already in man. മനുഷ്യനിലുള്ള പരിപൂർണതയുടെ, ഈശ്വരീയതയുടെ ആവിഷ്കാരമാണ് ആധ്യാത്മികത. അത് ഗുരുവിൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ആ ഒരു പരിപൂർണതയെ, ആ വെളിച്ചത്തെ ആണ് നമുക്ക് ഗുരുവിൻ്റെ ജീവിതത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബൈബിളിലൊക്കെ പറയുമല്ലോ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ സത്യത്തെ ജീവിതത്തിൽ ആവിഷ്കരിക്കുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. എത്ര സിമ്പിളായിട്ടുള്ള, എത്ര ലളിതമായിട്ടുള്ള ഒരു വചനമാണത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. പക്ഷെ അത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, എത്ര ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. നമുക്ക് അകലങ്ങളിലുള്ള യൂറോപ്പിലുള്ള, ബെൽജിയത്തിലുള്ള ആളുകളുമായിട്ടൊക്കെ നമുക്ക് സാമൂഹിക മാധ്യമങ്ങൾ വഴി സൗഹൃദം സമ്പാദിക്കാൻ പറ്റും. പക്ഷെ തൊട്ടടുത്തുള്ള ഒരാളുമായിട്ട്, അയൽക്കാരനുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക എന്ന് പറയുന്നത് എത്ര അതിലപ്പുറം എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അവിടെയാണ് തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ ഒരു സാധ്യതയെ ജീവിതത്തിൽ, ജീവനിൽ ആവിഷ്കരിക്കാൻ സാധിക്കുമ്പോൾ, കഴിയുമ്പോൾ മാത്രമാണ് എല്ലാവരും നമ്മുടെ അയൽക്കാരായി തീരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ അയൽക്കാരാണ് എല്ലാവരും. ആത്മാവിൽ എല്ലാവരും അയൽക്കാരായിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആത്മാവിൽ എല്ലാവരും അയൽക്കാരായിരിക്കുന്നു. അങ്ങനെ ഈ ജീവനെ പരിവർത്തനപ്പെടുത്തി കഴിയുമ്പോൾ മാത്രമാണ് ഇത് ഈ രീതിയിൽ നമുക്ക് എല്ലാവരെയും അയൽക്കാരനാക്കാൻ സാധിക്കുള്ളൂ. രമണ മഹർഷിയോട് ആരോ ചോദിച്ചു, എങ്ങനെയാണ് മറ്റുള്ളവരെ നമ്മൾ കാണേണ്ടത്, അല്ല മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, how to deal with others. അപ്പോ രമണ മഹർഷി പറഞ്ഞു അത്രേ, there are no others, മറ്റുള്ളവർ എന്നുള്ളത് ഇല്ല.
സൈക്കിൾ. അപ്പോ ആ ഒരു വെളിച്ചത്തെ നിത്യഗുരു സ്നേഹമായിട്ടാണ് പകർന്നു തന്നത്. സ്നേഹമായിട്ട്, സ്നേഹമാണ് ഈശ്വരൻ. അതൊക്കെ ഗുരുവിനോടൊപ്പം ജീവിച്ചവർ, അവരോട് ഞാൻ ത്യാഗസേവരോട് ഞാൻ ചോദിച്ചു, എന്തനുഭവമാണ് നമ്മളോട് പങ്കുവെക്കാൻ സാധിക്കുക, ഗുരുവിനോടൊപ്പം ജീവിച്ച എന്തനുഭവമാണ് പങ്കുവെക്കാൻ സാധിക്കുക? സ്വാമി പറഞ്ഞത് സ്നേഹം, സ്നേഹം, സ്നേഹം. സ്നേഹമായിട്ടാണ് നമുക്ക് ഈ ഒരു പരിവർത്തനം നമുക്ക് പ്രതിഫലിക്കുക. അതുകൊണ്ട് തന്നെ നിത്യഗുരുവിൻ്റെ ജീവിതം എക്കാലം ഒരു വഴിവിളക്കായിരിക്കും. ഏത് കാലഘട്ടത്തിലും ഒരു വഴിവിളക്കായിരിക്കും. ആ പ്രകാശത്തെ നമുക്ക് ജീവിതത്തിൽ പിന്തുടരാൻ ശ്രമിക്കാം. അത് മാത്രമാണ് ഗുരുവിനോടുള്ള ആ ഒരു കൃതജ്ഞത എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു അവസരം തന്ന ഫാദറിനോടും ഈ സ്ഥാപനത്തോടുമുള്ള ആ പ്രാർത്ഥന മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
KCBCയുടെ deputy secretary Father Jacob G Palakkappally സാക്ഷ്യം.
ഞാനൊരു വാക്ക് നന്ദി പറഞ്ഞ് നമുക്ക് ഈ സമ്മേളനം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. വളരെ അഭിമാനത്തോടുകൂടിയാണ് ഈ സായാഹ്നം POC നോക്കിക്കാണുന്നത്. നിത്യസ്മൃതി എന്നാണ് ഈ പ്രോഗ്രാമിന് കൊടുത്ത പേര്. നിത്യ ചൈതന്യ യതിയെ നിത്യസ്മൃതിയായിട്ടാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഈ സായാഹ്നം നമ്മെ സംബന്ധിച്ചിടത്തോളം 75 വർഷങ്ങൾ ഈ ഭൂമിയിൽ തന്റെ തീർത്ഥാടനം പൂർത്തിയാക്കി വലിയ ജ്ഞാനം ഈ സമൂഹത്തിന് പകർന്നു നൽകി 1999 കാലയവനിയിൽ കൂടെ മറഞ്ഞുപോയ നിത്യ ചൈതന്യ യതി എന്ന് പറയുന്ന ആ വലിയ വ്യക്തിത്വത്തെ നമ്മൾ അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികത്തിൽ അനുസ്മരിക്കുന്ന ഈ മനോഹരമായ സായാഹ്നം. ഇന്ന് ശ്രീ ഷൗക്കത്തിന്റെ വാക്കുകൾ നമ്മെല്ലാവരെയും പിടിച്ചിരുത്തി. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ഓഡിയൻസിനെ. ഓഡിയൻസ് എല്ലാവരും ശ്രീ ഷൗക്കത്തിന്റെ വാക്കുകൾ ഉള്ളിലേക്ക് ആവഹിക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
വളരെ സരള ലളിതമായിട്ടുള്ള ആ ഭാഷണം അതെല്ലാവരും ശ്രദ്ധിക്കുകയായിരുന്നു. നിത്യ ചൈതന്യ യതിയെ ആവഹിച്ചെടുക്കാനുള്ള ഒരു വ്യഗ്രത എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. കാരണം ഉള്ളിൽ നിന്ന് യതിയുടെ ചൈതന്യം ആവഹിച്ചു വെച്ചത് നമ്മോട് പങ്കുവെക്കുകയായിരുന്നു ശ്രീ ഷൗക്കത്ത്. സെബാസ്റ്റ്യൻ പോൾ സാറ് നമുക്കറിയാം, പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ, അതുപോലെ തന്നെ നിരൂപകൻ ഒക്കെയാണ്. അദ്ദേഹത്തെ നമ്മളിന്ന് ഈ നിത്യ ചൈതന്യ യതിയുടെ നിത്യസ്മൃതിയിലേക്ക് ക്ഷണിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ നിര്യാണത്തിലും ശാരീരികമായ അവസ്ഥയിലുമൊക്കെ ആണെങ്കിലും സന്തോഷത്തോടുകൂടെ ഇവിടെ വരികയും ലളിതമായ ഭാഷയിൽ നമ്മോട് സംവേദിക്കുകയും ചെയ്തു. സ്വാമി ശിവസ്വരൂപാനന്ദ അദ്ദേഹം നല്ല പ്രഭാഷകനാണ്. ഞാൻ ചോദിക്കുകയായിരുന്നു, എന്താണ് പെട്ടെന്ന് നിർത്തിക്കളഞ്ഞത്? ഞാനത് അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാതോർത്തപ്പോ പ്രസംഗം തീർന്നുപോയി. അദ്ദേഹം പറഞ്ഞാൽ ഈ പ്രോഗ്രാം അല്പം നീളുമെന്ന് സംശയമുള്ളതുകൊണ്ട് അത് ചെറിയൊരു മീറ്റിംഗ് ആയതുകൊണ്ടാണ്. വളരെ ലാളിത്യത്തോടുകൂടിയാണ് ശ്രീ ശിവസ്വരൂപാനന്ദ നമ്മളോട് സംഭാഷിച്ചത്. സ്വാമി നന്ദാത്മ ജാനന്ദ, അദ്ദേഹത്തിന്റെ പേര് പിടുത്തം പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും നന്ദാത്മജാനന്ദ, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വന്നു. നമ്മളോടിങ്ങനെ വളരെ ചില പ്രസംഗങ്ങളൊക്കെ നമ്മുടെ കാതിലേക്ക് ഇടിച്ചു കയറുന്ന രീതിയാണ്. പക്ഷെ ചില പ്രസംഗങ്ങള് നമ്മളോടിങ്ങനെ സ്വകാര്യ സംഭാഷണം നടത്തുന്നത് പോലെയാണ്. ഈ സ്വാമിയുടെ പ്രഭാഷണം കേട്ടപ്പോ അതിങ്ങനെ നമ്മളോട് കാതോട് കാതോട് പറയുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ പ്രതീക്ഷിക്കാതെ വന്ന അതിഥിയാണ് സ്വാമി ത്യാഗീശ്വരൻ. വർക്കല ഗുരുകുലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സന്യാസിയാണ്. അദ്ദേഹം പേരുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രൂപവും നമുക്ക് മനസ്സിലാക്കി തരുന്നത് സന്യാസം അതിന്റെ മുഴുവനും ചൈതന്യത്തിൽ ജീവിക്കുന്ന നല്ല ഒരു മനുഷ്യനാണ് എന്നാണ്. ഈ സ്വാമിമാരുടെ സാന്നിധ്യം അതുപോലെ തന്നെ ശ്രീ ഷൗക്കത്തിന്റെയും സെബാസ്റ്റ്യൻ പോൾ സാറിന്റെയും സാന്നിധ്യം നമ്മിലേക്കൊരു നല്ലൊരു വെളിച്ചം പകരാനായിട്ട് ഇടയായി. ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഈശോ പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഈശോ നമ്മളോട് പറഞ്ഞത്, നിന്റെ കണ്ണ് വെളിച്ചമുള്ളതാണെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിക്കും. അതുകൊണ്ട് കണ്ണിലെ പ്രകാശം കളയാതിരിക്കാനായിട്ട് ശ്രമിക്കണം. കണ്ണ് പ്രകാശപൂർണമാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. നാം എങ്ങനെ ഇങ്ങനെയായി എന്ന് മലയാള നാട്ടിലിരുന്നുകൊണ്ട് മലയാളികളായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാര് അവരാണ് കേരളത്തെ കേരളമാക്കിയതെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഓർക്കണം, നിശബ്ദമായിട്ട് ഈ സമൂഹത്തിൽ ഒരു ഉപ്പായിട്ടും വെളിച്ചമായിട്ടൊക്കെ മാറിയ മഹാനുഭാവന്മാരുടെയുണ്ട്. നാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള്, അതുപോലെ തന്നെ നിത്യചൈതന്യയതി, അദ്ദേഹത്തിന്റെ ഗുരു, ഈ ഒരു ഗുരു പരമ്പര നമുക്കുണ്ട്. ഈ ഒരു ഗുരു പരമ്പരയുടെ ശ്രേഷ്ഠതയാണ് മലയാളിയെ മലയാളിയാക്കി, ഇന്ന് കാണുന്ന മലയാളിയാക്കി മാറ്റിയത്, സംസ്കാര സമ്പന്നരാക്കി മാറ്റിയത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജ്ഞാനത്തിന്റെ മാറ്റമാണ്, ജ്ഞാനം കൊണ്ടുണ്ടായ മാറ്റമാണ്. ഈ ജ്ഞാനികൾ നമുക്ക് പകർന്നു നൽകിയ ജ്ഞാനം കൊണ്ടുണ്ടായ മാറ്റമാണ്. അപ്പൊ നിത്യ ചൈതന്യ യതിയെ നമ്മൾ ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ ഇങ്ങനെ അനുസ്മരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, POCയിലെ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം, SCBSയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അനുഗ്രഹത്തിന്റെ, അഭിമാനത്തിന്റെ ഒരു സായാഹ്നമാണ്. സിജോച്ചനാണ് ഈ ആശയം പറഞ്ഞത്. നിത്യചൈതന്യയതിയുടെ ശതാബ്ദി വർഷമാണ് നമ്മുടെ വാഗ്മയം, അതൊരു വാഗ്മയം അദ്ദേഹത്തെ അനുസ്മരിക്കാനായിട്ട് മാറ്റിവെക്കുന്നതിനെ കുറിച്ച്. ഞാൻ പറഞ്ഞ നല്ല കാര്യം. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പല പ്രാവശ്യം കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നിത്യചൈതന്യയതി. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിചിതമായ ഈ സമൂഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ജന്മശതാബ്ദി ഒരു ഓർമ്മ നമ്മൾ പുതുക്കാനായിട്ട് ഈ വേദി കാരണമാവുമെങ്കിൽ അതൊരു സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. അതിന് ഞങ്ങളോട് സഹകരിച്ച വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ആദരണീയനായ സ്വാമിമാര് ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ശ്രീ ഷൗക്കത്ത് എന്നിവരോടുള്ള ഹൃദ്യമായ നന്ദിയും ആദരവും പ്രകടിപ്പിക്കുന്നു. ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ പദവി ഈ നിത്യചൈതന്യയതിയുടെ ഓർമ്മ ആയതുകൊണ്ട് അല്ലെങ്കിൽ ആ അനുസ്മരണമായതുകൊണ്ട് വന്നവരാണ്. പലരും പുതുതായിട്ടായിരിക്കും POCയിലേക്ക് വന്നിട്ടുള്ളത്. POC Kerala കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമാണ്. KCBC നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ആ മെത്രാൻ സമിതിയുടെ കാര്യാലയമാണ്. ഇവിടേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിവിടെ 10 അച്ഛന്മാര്, 8 സിസ്റ്റേഴ്സ്, പിന്നെ ഒരു 40ഓളം പേര് മറ്റ് ശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങളൊക്കെ ആയിട്ട് ഇവിടെയുണ്ട്. ഈ പറഞ്ഞ പോലെ ഇതൊരു തുറന്ന ഭവനമാണ്. എല്ലാവരെയും എപ്പോഴും സ്വാഗതം ചെയ്യുന്ന ഭവനമാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ എപ്പോഴും കേൾക്കുന്ന POC Bible അതിവിടെ നിന്നാണ് നിങ്ങൾ ഇറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് POC, KCBC ഒക്കെ മലയാളികൾക്ക് പരിചിതമാണെങ്കിലും ഇങ്ങോട്ട് ആദ്യമായിട്ട് കടന്നു വരുമ്പോൾ ചിലർക്ക് ഒരു അന്യതാബോധം തോന്നും. ഇനിമേൽ അത് വേണ്ട, ഇത് നിങ്ങളുടെയും കൂടി ഒരു ഭവനമാണ്. ആ ഒരു തുറവിയോടുകൂടി എല്ലാ മാസത്തെയും വാഗ്മയത്തിലും നിങ്ങൾ വരണം. നമ്മൾ സാഹിത്യ മേഖലയിലുള്ള ആളുകളെ പരിചയപ്പെടാനും സാഹിത്യ കൃതികളെ അഭിനന്ദനം ചെയ്യാനും അങ്ങനെ സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിൽ ഇതുപോലെ ഈ കേരളത്തെ കേരളമാക്കാനായിട്ട് എത്തിച്ച ആളുകളെയൊക്കെ ഇങ്ങനെ ഒരു നല്ല സ്മൃതി നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ മഹനീയ സാന്നിധ്യത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് POCക്ക് വേണ്ടിയിട്ട് ഇതിനെ ചുക്കാൻ പിടിച്ചതിന്റെ പിന്നാലെ നടന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച ബഹുമാനപ്പെട്ട സിബുവച്ചനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ മീറ്റിംഗ് ഇവിടെ സമാപിക്കുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ അടുത്ത ജൂലൈ മാസത്തെ വാഗ്മയം NS മാധവന്റെ കഥകളും നോവലുകളെ കുറിച്ചാണ്. ജൂലൈ 18-ാം തീയതി. അതിലേക്കും എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. ഈ നിത്യസ്മൃതി എന്ന പേര് സമ്മാനിച്ചത് ഷൗക്കത്തേട്ടനാണ്. എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിത്യ എന്ന പേര് വേണം, ബാക്കി എന്നുള്ളത് ഷൗക്കത്തേട്ടൻ തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ നിത്യസ്മൃതി എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു പേര് സമ്മാനിച്ചതിനുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ജയരാജേട്ടൻ ഈ കാര്യങ്ങൾക്കെല്ലാം വളരെ നേതൃത്വം നൽകി, പ്രത്യേകം നന്ദി കൂടി ഓർക്കുന്നു. എല്ലാവർക്കും.